ഹലോ ഗൈസ്, കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മേക്കപ്പ് ഇടാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. ഞാനപ്പോൾ ഇന്ന് ഒരു കടായിൽ കഞ്ഞി കുടിക്കാൻ പോവാണ് കേട്ടോ. കടായി കഞ്ഞി കുടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചെറിയ മാങ്ങയില്ലേ, കണ്ണിമാങ്ങ, അത് ഞാനൊന്ന് അച്ചാറിട്ടായിരുന്നു. ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ണിമാങ്ങയുടെ കാലം തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അച്ചാറിട്ടിട്ട് കുറച്ച് കുപ്പിയിൽ കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ണിമാങ്ങ അച്ചാറിടുന്നത്. ഇത്ര ടേസ്റ്റി ആയോ എന്ന് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ എന്തായാലും കുപ്പി കോരി വെച്ചിട്ട് നമുക്ക് ആ കടായി കഴുകണമല്ലോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഓർത്തു, ഓ ഈ കണ്ണിമാങ്ങ അച്ചാറിൻ്റെ ആ ഒരു കടായിലോട്ട്, ആ ഒരു കുഞ്ഞ് ചീനച്ചട്ടിയിലോട്ട് കുറച്ച് കഞ്ഞി കോരിയിട്ടിട്ട് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കരിമീനും കൂടെ ഇട്ടിട്ടൊന്ന് കഴിച്ചാലോ എന്നൊരാഗ്രഹം. അപ്പം നമുക്കൊന്ന് വിളമ്പിയാലോ? ഇപ്പോഴേ കുമരകം കരിമീൻ നല്ല വിലക്കുറവാണ് കേട്ടോ. അപ്പം ദാ തേങ്ങ അരച്ച് അമ്മ നല്ല അടിപൊളി സി ക്ലാസ് കരിമീനാണേ. കരിമീൻ അടിപൊളിയായിട്ട് കറി വെച്ചിട്ടുണ്ട്. ആ ഈ മണം കൂടെ കേൾക്കുമ്പോഴേ വിശപ്പൊക്കെ അങ്ങ് കൂടുവാണേ. അപ്പോൾ നമ്മൾ രാവിലെ വെച്ച ഇച്ചിരി അരി ഇരിപ്പുണ്ട്, സോറി ചോറ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പം രണ്ടാമത് വെക്കും വൈകിട്ടത്തേക്കിന് വേണ്ടി. അപ്പോൾ അത് നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയാണല്ലോ നമ്മൾ അച്ചാറും കൂട്ടി കഴിക്കാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ ജസ്റ്റ് നല്ല ചാക്കരി കേട്ടോ, കുത്തരിയല്ല. അപ്പോൾ അത് നമുക്കൊന്ന് വിളമ്പാം. അപ്പോൾ പിന്നെ നമുക്ക് ഒരു കരിമീനും കൂടി എടുത്ത് വെക്കാം. ഇതിൻ്റെ പൊക്കത്തിലോട്ട് കരിമീനും എടുത്ത് വെക്കാം. ദാ കരിമീൻ, സൂപ്പർ കരിമീൻ. അപ്പോൾ ഇത് രണ്ടും കൂട്ടി കഴിക്കാനാണ് എനിക്കൊരാഗ്രഹം തോന്നിയത്. പിന്നെ നമുക്ക് അപ്പുറേ പോയി നോക്കാം, അപ്പുറേ എന്തൊക്കെ കറികളാണ് നമുക്കൊന്ന് കാണാം. നന്നായിട്ട് വെന്ത് ചോറ്. ഞാൻ ആദ്യം നമ്മുടെ ഇന്നലത്തെ കുഞ്ഞൻ മത്തി നമ്മൾ പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് ചെറുതുണ്ട്. അപ്പോൾ ഇതിലോട്ട് ചോറ് വിളമ്പാന്ന് വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് തൊട്ടിപ്പുറത്ത് നമ്മുടെ കണ്ണിമാങ്ങയുടെ കടായി ഇരിക്കുന്ന കണ്ടത്. അപ്പം എന്താ ഇന്നലത്തെ കുഞ്ഞൻ മത്തി പൊള്ളിച്ചത് ഇത്ര ഉള്ളൂ. ഇതിൻ്റെ ചാറ് ഇങ്ങനെയാണല്ലോ അടാറ് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പം കുറച്ച് കപ്പയും കൂടെ ഞാൻ ഈ കഞ്ഞിക്കകത്തോട്ട് ഇടുന്നുണ്ട്. കപ്പയുടെ പൊക്കത്തിലോട്ട് നമുക്കൊരു കുഞ്ഞൻ മത്തി പൊള്ളിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റിൽ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട്, ഞാൻ ഇവിടെ ഇരുന്ന് ടേസ്റ്റ് ചെയ്യാം. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റാൻഡൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്കും ആദ്യം ഞാൻ കുറച്ച് മത്തി കുറച്ച് കപ്പയും കൂടെ ചാറൊഴിച്ച് ഇതാ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ കുഞ്ഞൻ മത്തി പൊള്ളിച്ചതും കപ്പ വേവിച്ചതും ഒക്കെ ഇഷ്ടമുള്ളവർ വന്ന് ലൈക്ക് അടിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ഏതായാലും വന്നാലും ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകുന്നേ. അപ്പം ഞാനത് ആദ്യം കഴിക്കുവാണേ.
കുഞ്ഞൻ മത്തി ഫാൻസൊക്കെ കമൻ്റ് ഇടാനും മറക്കല്ലേ. വെട്ടിയെടുക്കാൻ നല്ല പണിയായിരുന്നു. ഇന്നലത്തെ എൻ്റെ കുറേ സമയം ഈ കുഞ്ഞൻ മത്തി തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ കപ്പ വേവിച്ചതിൻ്റെ കൂടെ മീൻ എന്ന് പറയുന്നത് നല്ലൊരു കോമ്പിനേഷനാണ് അല്ലേ. നമുക്ക് മത്തി ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ മത്തി ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. ആഴ്ച മൂന്ന് ദിവസമെങ്കിലും മത്തി കഴിക്കുന്നത് ഹെൽത്ത് വൈസ് നല്ല ഗുണമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ കുമരകം സി ക്ലാസ് കരിമീൻ. ഇപ്പോൾ കരിമീൻ നല്ല വിലക്കുറവൊക്കെ ഉണ്ട്. ഇതാ അപ്പം ഇതിൻ്റെ അടിയിൽ എന്നെ എടുക്കുന്നില്ലേന്ന് ചോദിച്ചിട്ട് നമ്മുടെ കണ്ണിമാങ്ങായി ഇരിപ്പുണ്ട്. കുറച്ച് കണ്ണിമാങ്ങ ഞുള്ളിയെടുത്ത് നമുക്ക് കഞ്ഞിയായിട്ടൊന്ന് കഴിക്കാം. കഞ്ഞി നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ കഞ്ഞി അച്ചാർ. അയ്യോ നല്ല ചൂടാ, ഇപ്പൊ കോരിയല്ലേ ഉള്ളൂ. ചൂട് ചോറിനകത്തോട്ട് കണ്ണിമാങ്ങ, അതും കണ്ണിമാങ്ങയുടെ ആ ഒരു രണ്ട് ദിവസം അച്ചാർ ഇരുന്ന ആ ഒരു കടായിലോട്ടാണ് ഞാൻ ഈ കഞ്ഞി ഇട്ടിരിക്കുന്നത് ഗൈസ്. അപ്പൊ പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഉപ്പിലിട്ട കണ്ണിമാങ്ങ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്നു വിട്ടാ കേട്ടോ. ഇനി കുറേ കണ്ണിമാങ്ങയും കൂടെ പെറുക്കിയിട്ട് അച്ചാറിടുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസും നമ്മുടെ എന്താ പറയുക ചാനലും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനേ ഇച്ചിരി കരിമീനെടുത്ത് കുറച്ച് ചോറുമായിട്ട്, ആ എന്നാ ചൂടാണോ, അതുകൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ വ്ളോഗ് ഇതാ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായിട്ട് അപ്പുറത്തോട്ടിരുന്നൊന്ന് കഴിക്കാൻ. ഒരു വ്ളോഗൊക്കെ എടുത്തിടണ്ടായോ. കുഞ്ഞുമത്തിയും കപ്പയും കഴിക്കുമ്പം അത് വേറൊരു ലെവല്. പിന്നെ ഈ കരിമീനും മത്തിയും കൂടി എടുക്കുമ്പം അത് വേറൊരു ലെവല്. കണ്ണിമാങ്ങായും ഇച്ചിരി കരിമീനും, എനിക്ക് കഞ്ഞി ആയാലും ചോറായാലും കേരള റൈസും ഒരു മീൻകറിയും കൂടെ കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ കഞ്ഞിക്കകത്തോട്ടാണോ കരിമീൻ ഇടുന്നത്. എനിക്കങ്ങനെയൊന്നുമില്ല. എന്തൊക്കെയാണേലും കരിമീൻ്റെ ടേസ്റ്റ് കഞ്ഞിയുടെ പൊക്കത്ത് വെച്ചെന്ന് പറഞ്ഞ് മാറാൻ പോകുന്നൊന്നുമില്ലല്ലോ. നമ്മുടെ ഇഷ്ടം വെച്ചിട്ടല്ലേ നമ്മൾ കഴിക്കേണ്ടത് അല്ലേ. അപ്പം എന്താ കുറച്ച് ചൂടാറിയിട്ടുണ്ട്. കുറച്ച് കണ്ണിമാങ്ങായി, ആ ഓ എന്നാ ടേസ്റ്റാ. ഞാനിട്ട അച്ചാറായതുകൊണ്ട് പറയുമല്ലേ, ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ദേ കുറച്ച് കഞ്ഞി.
അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് മാറിയിട്ട് ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ. ഫോളോ ചെയ്ത് കൂടെ കൂടി ലൈക്ക് അടിച്ച് കമൻറ്റൊക്കെ ഇട്ടോളൂ. ഇതിൽ ഏതൊരു കോമ്പിനേഷനാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഇതുപോലെ കറി വെച്ചിട്ടുള്ള മീൻകറി ചട്ടിക്കകത്ത് കഴിച്ചവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ചട്ടിക്കകത്തുമൊക്കെ കഴിക്കും കേട്ടോ. ഇന്നിപ്പം മീൻകറി വെച്ചല്ലേ ഉള്ളൂ, നാളെ ആ ചട്ടിക്കകത്ത് കഴിക്കും. ഇന്നിപ്പോൾ ഉപ്പുമാങ്ങ കടായി കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാൻ. ബൈ, ടാറ്റാ.